ഹായ് ഡിയേഴ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. താനി രാവിലെ എണീറ്റിട്ട് പുതിയ കോടിയെല്ലാം ഇട്ടിട്ട് അമ്പലത്തിൽ പോകട്ടെ. അച്ചാച്ചനും മോളും കൂടിയിട്ട് അമ്പലത്തിൽ പോവാണ്. അപ്പോഴത്തേക്ക് എനിക്ക് കുറേ പണിയുണ്ട്. അംഗനവാടിയിലേക്ക് പായസം കൊടുത്തു വിടണം. പിന്നെ മൊത്തത്തിൽ പായസം അന്നേരം തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പായസം ആക്കലാന്ന്. സേമിയം ആറ് പാക്കറ്റ് പാല് വെച്ചിട്ടുള്ള പായസം കേട്ടോ. അംഗനവാടിയിലും കൊടുക്കണം. പിന്നെ കുറച്ച് വീട്ടിൽ നമ്മളെല്ലാവർക്കും എടുക്കേണ്ടതുകൊണ്ട് കുറച്ച് ജാസ്തി വെച്ചിട്ടുണ്ടായിരുന്നു.
പാല് തിളച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് പാത്രം കുറച്ച് ചെറുതായിപ്പോയി. അപ്പോൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി ഞാൻ കുക്കറിൽ സേമിയം വേവിച്ച് വെച്ചിട്ട് ഇതിൽ മിക്സാക്കുകയാണ് ചെയ്തത്. അപ്പോൾ പായസം വേഗം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ നമുക്ക് റൈസും കൂടി സെറ്റാക്കി വെച്ച്, ഞാൻ കുറച്ച് നേരം കിട്ടുന്ന സമയത്ത് മൊത്തം എല്ലാം സെറ്റാക്കി വെച്ചിട്ട് പിന്നെയും അംഗനവാടി പോകണം. അപ്പോൾ താനി അംഗനവാടി പോകുമ്പോൾ സെറ്റായി. നേരത്തെ ഇട്ട ഡ്രസ്സല്ല കേട്ടോ ഇത്, ഇത് വേറെ ഡ്രസ്സ്. അപ്പോൾ ഇത് എനിക്കിഷ്ടമായിന്, കളറിൽ ഇഷ്ടമായിന് എന്ന് പറഞ്ഞ്. പൊതുവേ ഷോർട്സ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇനി അംഗനവാടിയിലേക്ക് പോക്കലായി. പോ അവിടുന്ന് കേക്ക് മുറിയുണ്ട്. പായസം നമ്മൾ അങ്ങ് കൊടുത്തിട്ട് ടീച്ചർ അപ്പം സൗകര്യം എന്ന് വെച്ചാൽ കൊടുത്തോട്ടെ വിചാരിച്ച്. കേക്കും പായസം എല്ലാം ഒരുമിച്ചിട്ട് ആരും തിന്നൊന്നുമില്ലല്ലോ, കുടിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ ടീച്ചർ എപ്പോഴാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അങ്ങ് കൊടുത്തോട്ടെ നമ്മൾ പറഞ്ഞ്. അപ്പോൾ ഇവിടുന്ന് തകൃതിയായിട്ട് കളിക്കല. ഇന്നെന്നാന്നറിയില്ല, ഫസ്റ്റ് കുറച്ച് ദിവസമായതിനുള്ളൂ താനി അംഗനവാടിയിൽ എത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കരച്ചിലും പിടിച്ചിലെല്ലാം സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. പക്ഷെ ഇന്ന് നമ്മളെല്ലാവരും ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, അങ്ങനെ കരഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ തിരിച്ച് വരുമ്പോൾ ഒരു ഭയങ്കര കരച്ചിലെല്ലാം ഉണ്ടായിന്. താനി അവിടുന്ന് ഭയങ്കര എന്നാ എൻ്റെ വക കേക്കുണ്ട്, അതുണ്ട് ഇതുണ്ട്, ആ ഒരു ഡയലോഗല്ല, അത് മുട്ടായിണ്ട്. അപ്പോൾ ടീച്ചർ എല്ലാവരോടും പറയാണ് താനീൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, കേക്ക് കട്ട് ചെയ്യണം, അപ്പോൾ എല്ലാവരും വിഷ് ചെയ്യാനും അങ്ങനെയൊക്കെ ടീച്ചർ പറയുന്നത്. താനി ഭയങ്കര ഞാനെന്തോ വലിയ എന്തോ സംഭവമാണെന്നുള്ള രീതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിക്കലും ആ ഒരു സെറ്റപ്പിലാട്ടോ ഉള്ളത്. അപ്പോൾ ഇനി ഒരു ടീച്ചറില്ല കേട്ടോ, ആയയില്ല, ആയക്ക് സുഖമില്ലാത്തതുകൊണ്ട് വന്നിട്ടുണ്ടായിട്ടില്ല എന്ന്. അപ്പോൾ കുട്ടികളും ഇന്ന് അത്ര കുട്ടികളില്ലെന്ന് തോന്നുന്നു, കുറേ ആൾക്ക് സുഖമില്ലാണ്ടല്ലോ, അപ്പോൾ കുറച്ചാൾ ലീവാണ്. അപ്പോൾ ഇനി ഒന്ന് എനിക്ക് കേക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ കേക്കിന് മേലെ ത്രീ എന്നുള്ള ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി കേക്കാട്ടോ. കേക്കിൻ്റെ വേറെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ജസ്റ്റ് എല്ലാവരും അമ്മയും അച്ഛനും ഉണ്ട്, ഞാനുണ്ട്, ബാക്കി നമ്മൾ മൂന്നാൾ, വിവിചേട്ടൻ ഇല്ല. അപ്പോൾ ഇത്രയും ആളും എല്ലാം കൂടി സ്കൂളിൽ അംഗനവാടിയിൽ നിന്ന് കേക്കെല്ലാം കട്ട് ചെയ്യാൻ വിചാരിച്ച്. അപ്പം എല്ലാം കേക്കിൽ സെറ്റാക്കി വെച്ചിട്ട് പിള്ളേരോടെല്ലാം ഉള്ളിലേക്ക് അടുത്ത് വരാൻ പറഞ്ഞ്. അപ്പം കേക്ക് കട്ട് ചെയ്യല കേട്ടോ.
Day to
ആ, കൈ മുട്ടിക്കൊടുക്ക്, കൈ മുട്ടിക്കൊടുക്ക്.
Happy
പറ പറ. ഇടില്ല.
ആ, ഇത് അമർത്ത് അമർത്ത് അമർത്ത്, കത്തി അമർത്താ തനി.
ഈട്
teacher
പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ, വാ.
വേണ്ട വേണ്ട, നിങ്ങളാ വിളിക്കണ്ടേ, നമ്മളങ്ങ് വിളിച്ചു.
ആ, നിങ്ങളല്ലേ?
നീ ഇങ്ങനെ നിക്ക്, വാ.
ആ,
Happy
birthday to you, happy birthday to you,
happy birthday. ആ
പോരെ?
happy birthday.
മതി.
ആ, അതെ അതെ.
ഇനി എടുത്തിട്ട് കുഞ്ഞി കൈ കൊണ്ട് എടുത്തിട്ട് കൊടുക്ക്.
ആ, നിങ്ങൾ കഷ്ണം കൊടുക്കുക ആദ്യം. ആ ആ ടീ- ആ ടീച്ചറെ വായിൽ വെച്ച് കൊടുക്ക്.
എല്ലാം എല്ലാം അത് ഒന്നിക്ക്.
ആ
ഞാൻ തിന്നൂല ബാബക്കുട്ടി.
ആ ടീച്ചറെ വായിലൊന്ന് തൊട്ട് കൊടുക്ക്. ആ, ഓക്കെ ഓക്കെ.
ഞാൻ തൊട്ടെടുക്കാം.
ആ ആ.
ഇതാക്കണ. അങ്ങനെ തന്നെ.
ഉം. ഉം.
അങ്ങനെ ഇവിടെ നിന്ന് വേഗം വന്ന് ബിരിയാണിയെല്ലാം സെറ്റാക്കി. ഇത് കുറച്ച് അമ്മമ്മക്കും അച്ചാച്ചനും അങ്ങ് ചെറുവാഞ്ചേരി കൊടുത്തു വിടണം. അപ്പം അതാക്കുന്ന ചിക്കൻ, അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ വേകുന്നില്ല. അപ്പം എങ്ങനെയല്ലോ വേപ്പിച്ച് വെച്ച്. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ചോറ് കഴിക്കലാണ്. അത്യാവശ്യം മോശമില്ലാത്ത ബിരിയാണി കേട്ടോ. അത് കഴിഞ്ഞ് ഫുൾ ഡെക്കറേഷനെല്ലാം ചെയ്ത് ഇതിന് നൂറ്റി അമ്പത് രൂപ കേട്ടോ ഈ ഡെക്കറേഷൻ സെറ്റിന് വന്ന്. ഞാൻ മീഷോന്ന് മീഷോന്നാണോ ആ മീഷോന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നല്ല രസമുണ്ട്, അത്യാവശ്യം കാണാനൊരു മെനയെല്ലാം ഒരു സംഭവം. കുറേ ഈ കര കടുവ അങ്ങനത്തെ എല്ലാം ഇല്ലേ, അതെല്ലാം ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതങ്ങനെ പൊട്ടിപ്പോവൊന്നും ചെയ്തിട്ടില്ല. പിള്ളന്മാരെല്ലാം എത്തി. താനി ഡ്രസ്സൊന്നും മാറിയിട്ടൊന്നുമില്ല. അത് അത് അത്യാവശ്യം ഹെവി ഡ്രസ്സാണ് ഉള്ളത്, ഓളെ അപ്പ കൊണ്ടു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ചൂടെടുക്കുന്നെന്ന് പറഞ്ഞിട്ട് ആ കൈ ആ സമയത്ത് എടുത്ത് ചാടിക്കളി. അപ്പോൾ ഇത് എൻ്റെ ആപ്പം കൊണ്ട് കൊടുത്ത കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തി. ഇനി ഇത് അവിടുന്നൊരു അടിപിടി നടന്നിട്ട് അത് സോൾവാക്കലായിരുന്നു. താനീൻ്റെ ഡ്രസ്സ് ഇതാട്ടോ. താനീൻ്റെ ഡ്രസ്സിൻ്റെ ഒരു മര്യാദക്കുള്ള എടുത്തിട്ടില്ല കേട്ടോ. അത് അന്നേരം സമയത്ത് വിട്ടുപോയി. അപ്പം കേക്ക് കൊണ്ടുവന്നു. ഇനി കേക്ക് ടോം ആൻഡ് ജെറി വേണമെന്ന് പറഞ്ഞിട്ട് ഓള് തന്നെ സെലക്ട് ചെയ്ത കേക്കാട്ടോ. അപ്പം കേക്ക് കൊണ്ടുവന്ന് ഇവിടെ എല്ലാവരും കൂടി ഭയങ്കര ബഹളം. പിന്നെ ഇതിൻ്റെ മേലെ കുത്തിയിട്ട് പൂക്കുറ്റി പോലെ കത്തിക്കുന്ന സാധനങ്ങൾ ഞാൻ വാങ്ങിന്, പക്ഷെ മറന്നു പോയി കേക്കിൽ ഫിറ്റാക്കാൻ. അപ്പോൾ ഒന്നും ഓർമ്മയുണ്ടായിട്ടില്ല.
ആ, ആ, സാറ് നിൽക്കട്ടെ നിൽക്കട്ടെ. തരൂല. ആയിട്ടില്ല.
അതാ വെക്കട്ടെ.
Happy birthday to you.
ഇതാ, ഇതാ, ഇത് അതാണ് വെക്കട്ടെ.
Happy birthday to you. Happy birthday to you, താനിക്കുട്ടി.
ആയില്ല ഇല്ല ആയില്ല ഇല്ല ആയില്ല ഇല്ല.
ഇതാ കുട്ടിയെ കുറച്ച് കൊടുക്കും ഒരു ആവശ്യം എന്നാല്. ആ
അതെടുക്കണ്ട.
അതാണ് വെക്ക്.
അതായിട്ടില്ല ഇല്ല.
അതെന്താ തിന്നുന്നത്?
ആ ആര്യ
അത് തിന്നണ്ടല്ല.
അത് ആ
ആ
ആ നിക്കട്ടെ, ആ നിക്കട്ടെ. ഇനി ഇനി എല്ലാവരും മാറി,
ആ കണ്ടു കുത്തുമോ?
ആതിരച്ചി ആതിരച്ചി
ഇനി എല്ലാവരും മാറി, എല്ലാവരും മാറി, എല്ലാവരും മാറി, എല്ലാവരും മാറി.
മാറി മാറി മാറി.
ആതിരച്ചി.
എല്ലാരും മാറി.
ആ
ഇല്ല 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 ഇല്ല.
ആ
അമ്മ അമ്മ അതാണ് നിക്കട്ടെ.
ടോമഞ്ഞറി അടക്കട്ടെ. Happy birthday to you.
ആതിരച്ചി ആതിരച്ചി ആതിരച്ചി.
ആ നിക്കട്ടെ. ഇനി ഒരു പ്ലേറ്റ് എടുത്ത്.
താനി ഒന്ന് നോക്ക്,
അത് വാങ്ങേ.
അത് വാങ്ങി.
ഇന്നാ റോമിക്ക് ഇന്നാ ഇന്ന ഇന്ന കൊടുക്ക് താനി.
എല്ലാവരും മാറിക്കോ, എല്ലാവരും മാറിക്കോ. തരാം, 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 തരാം. തരാം, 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 തരാം.
ഓൻ കേക്ക് കൊടുത്തിട്ടില്ല പോലും.
ആ അത് വാങ്ങിക്കോ.
ഇവിടെ ഓൻ കേക്ക് കൊടുത്തിട്ടില്ല.
വാങ്ങേ, ഇത് വാങ്ങേ. അവിടെ വെക്ക്.
ഞാൻ വീഡിയോ തന്നെ എടുത്തേ.
ആ എല്ലാവർക്കും കൊടുത്തോ. ആ വാങ്ങ് വാങ്ങ്. ആ
ഓക്കാ കേക്ക് തിന്നണം, വേറെ ഒന്നുമില്ല ചിന്ത.
ഏ, മേത്താക്കല്ല, മേത്താക്കല്ല, മേത്താക്കല്ല.
മേത്താക്കല്ല കുഞ്ഞിന്റെ.
തണുപ്പ് പിടിച്ചേ. ഇതാ വാ.
ആ ഇനി ഏട്ടൻ കൊടുക്ക്.
കുറച്ച് കുറച്ച്.
കുറച്ചേ കൊടുക്കാവൂ.
ഇന്ന് ഇനി ഇത് ഇതാ, ഇത് പിടിച്ചിട്ട് ലേശം അങ്ങോട്ട് ഇരുന്നോ. ഇതാ, ഇതെടാ. എനിക്കോട്ടില്ലേ?
സാ
നാവുമല്ലേ?
അടക്ക തരും തരും, എല്ലാവർക്കും തരും.
എടുത്തോ, എടുത്തോ.
പോട്.
എല്ലാവരും കിട്ടാണെങ്കിൽ ദൂരെ പോടേ. പതിന പതിന.
ഇതാ ഇവിടെ പിള്ളേർക്ക് കിട്ടിയാ?
ഇതാ
അതിലെടുത്ത് അങ്ങ് വെച്ചിട്ട് പയ്യെ പൊളിക്കാം.
തൊട്ടാലല്ലേ കയ്യ കയ്യ.
പയ്യ.
പാർട്ടി എടുത്തോ, പാർട്ടി എടുത്തോ.
ആയിരിക്കാം ആയിരിക്കാം.
ആ ആ
ഓ, അത് വെച്ച് മറ്റേ ബലൂൺ എടുത്ത്.
എൻ്റെ അമ്മോ, ഭയങ്കര ഒച്ചപ്പാടെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, സുധീഷ് അപ്പം കൊണ്ടുവന്നത്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് പൊട്ടിക്കാഞ്ഞിട്ട് ഇവർക്കാർക്കും ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല. എങ്ങനെയെങ്കിലും അതൊന്ന് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ എന്നാന്ന് കാണണം. അതാണ് അവരെല്ലാവരെ എല്ലാ പിള്ളമാരും മൊത്തം ആഗ്രഹം അതാണ്. ഏകദേശം അതിൻ്റെ സംഭവം മനസ്സിലായി എന്നാണ് എല്ലാവർക്കും തിരിഞ്ഞത് ബാഗാണ്. അപ്പോൾ ബാഗിൻ്റെ ഉള്ളിൽ കുറേ ബുക്സും വാട്ടർ ബോട്ടിലും അങ്ങനെ കളർ ബുക്ക് കളർ പെൻസിലും അങ്ങനെയുള്ള ഒരുപാട് സാധനം അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അത് പൊളിക്കാൻ നോക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു പൊളിക്കണ്ട, ഭക്ഷണം കഴിക്കിനി. അപ്പോൾ അതിൻ്റെ ഒച്ചപ്പാടാണിത്. നോക്കുന്ന എല്ലാവരും കൂടി ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാന്നുള്ള സംഭവം. അതിൻ്റെ ഇടയ്ക്ക് ഓരോ കമൻറ്റും ഇങ്ങനെ പറയുന്നുണ്ട്. അതാട്ടെ കളർ ബാഗാട്ടോ, റോസ് കളറ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ഒരുപാട് സാധനങ്ങൾ. അപ്പോൾ അച്ഛനവിടുന്ന് പറയുന്നുണ്ട് എടുത്ത് വെച്ചാട്ടെ പോയിട്ട് ഭക്ഷണം കഴിക്ക്. അപ്പോൾ ഇവിടെ ബുഫേ സിസ്റ്റം കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ ഡൈനിങ് ടേബിൾ വെക്കാനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും കൂടിയിട്ട് ഒത്തുചേർന്നിട്ട് ഓരോ സ്ഥലത്ത്, അത് പിള്ളമാരെല്ലാം ആമ്പിള്ളേരെല്ലാം അപ്പുറത്ത് പോയിരിക്കുന്നുണ്ട്. നമ്മളുള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കുന്നെന്ന് മാത്രം. ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെ. അല്ലാണ്ട് ആ ബുക്കിൽ ഇവർ കളറടിക്കുന്നു. ഗിഫ്റ്റ് കിട്ടിയ ബുക്കാട്ടോ ഇത്. അതിൽ കള കലാപരിപാടി ചെയ്യുന്ന കളറടിക്കുന്നു, എല്ലാ സാധനവും വലിച്ചു വാരിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത്രയും ഗിഫ്റ്റെല്ലാം കിട്ടീന് കേട്ടോ താനിക്ക്. കുറേ ക്രയോൺസും അങ്ങനത്തെ ഇങ്ങനത്തെ. ഇത് നല്ല ക്രയോൺസ്, ഇത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ താനിക്കിപ്പാട്ടെ വിശപ്പെല്ലാം തുടങ്ങിയത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇത് പിറ്റേ ദിവസം കേട്ടോ ഞാൻ ഇതെല്ലാം ഗിഫ്റ്റെല്ലാം സെറ്റാക്കി വെച്ച് ഇത്രയും ഗിഫ്റ്റെല്ലാം കിട്ടിയത്. മറ്റേത് ഈ മുട്ടായും അതും ഇതെല്ലാം ഞാൻ തലേന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാമാണ് ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ്. അതിൽ ചോക്ലേറ്റ് എല്ലാം ഓൾറെഡി തിന്ന് തീർത്തിന്. ഇതോളെ അപ്പം വാങ്ങിയ ബർത്ത്ഡേ ഡ്രസ്സ്.